കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
കേരള വ്യാപാരി വ്യവസായി സമിതിയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ലബോറട്ടറി ഉടമകളുടെ സംഘടനയായ കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം നടത്തുന്നു.
പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആധികാരിക സംഘടനയാണ്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള കേരളത്തിലെ ഒരു ആധികാരിക സംഘടനയാണ് കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് ഫെഡറേഷൻ. അതിൻ്റെ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് ജനുവരി മുപ്പത്തി ഒന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ ആലപ്പുഴയിലെ കളർകോട് എസ് കെ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. ഈ മേഖലയിലെ ഒട്ടനവധി പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് ഫെഡറേഷൻ്റെ നാലാമത് സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത്. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുൾപ്പെടെ, അതായത് ആദ്യ ദിവസം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഉദ്ഘാടന സമ്മേളനം ബഹുമാനായ രമേശ് ചെന്നിത്തലയും സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും നിർവഹിക്കുന്നു. മറ്റു എം എൽ എമാരും വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ എസ് ബിജു അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിനകത്ത് വ്യത്യസ്തങ്ങളാകുന്ന പരിപാടികൾ നടക്കുന്നു. സെമിനാറുകൾ, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, അതോടൊപ്പം ഈ മേഖലയിലെ പുതിയ ടെക്നോളജികളെ പരിചയപ്പെടുത്തുന്ന ലാബ് എക്സ്പോ, പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, ഒട്ടനവധി വി- വൈ വൈവിധ്യങ്ങളാർന്ന പരിപാടികളോട് കൂടിയിട്ടാണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം തുടക്കം കുറിക്കുക. ആ ദിവസം പതിനൊന്നര മണിക്ക് തന്നെയാണ് പ്രതിനിധി സമ്മേളനവും ആരംഭിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് പ്രതിനിധി സമ്മേളനം, ഏകദേശം നാനൂറ്റി അമ്പതോളം പ്രതിനിധികൾ മാത്രം പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും, രണ്ടാം ദിവസം പൊതുസമ്മേളനത്തിനകത്ത് ആയിരത്തി എണ്ണൂറോളം ആളുകൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും നടക്കും.
ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ ആലപ്പുഴ കളർകോട് എസ് കെ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുക. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. സമാപന സമ്മേളനം സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സമ്മേളനം, പ്രതിനിധി സമ്മേളനം, മെഡിക്കൽ എക്സ്പോ, സാംസ്കാരിക സമ്മേളനം, കലാസന്ധ്യ, ഓപ്പൺ ഫോറം, ആദരിക്കൽ, സമാപന സമ്മേളനം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ലബോറട്ടറി ഉടമകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള മിനിമം സ്റ്റാൻഡേർഡ്സിലെ അപാകതകൾ പരിഹരിക്കുന്നതിനും ആവശ്യമായ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ അസീസ് അരീക്കര, സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മുക്കാട്ടിൽ, സംസ്ഥാന treasurer P Anilkumar, general convener Sabu Mohandas, programme committee chairperson Beena Biju എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.